ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വടകര എഡ്യൂക്കേഷണൽ cooperative society വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. പരിപാടി ഷാഫി പറമ്പിൽ എം പി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. ഇത് നേരിട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കണം, കാണണം, നമ്മുടെ വടകര എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഇപ്പം നടക്കുന്ന കരിയർ ഗൈഡൻസിനെ സംബന്ധിച്ചൊക്കെ അവിടെ വന്ന് സംസാരിക്കണം, പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ, വളരെ അവിചാരിതമായി പാർട്ടിയുടെ കേരളത്തിലെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റുവാങ്ങാനുള്ളൊരു നിയോഗം ലഭിച്ചു. അതിനെ സംബന്ധിച്ചുള്ള മീറ്റിങ്ങിന് ആദ്യം തിരുവനന്തപുരത്ത് പോയി, പെട്ടെന്നായിരുന്നു ഡൽഹിയിലേക്കുള്ള കോള് വന്നത്. ഇപ്പം ഞങ്ങൾ ഡൽഹിയിലാണുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നേരിട്ട് എത്താൻ കഴിയാതെ പോയത്. ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നേരിട്ടുള്ള ആശംസയായിട്ട് കണക്കാക്കണം. നിങ്ങൾക്ക് എല്ലാവരുടെയും അനുമതിയോടെ ഈ നല്ല ഉദ്യമത്തിന് എല്ലാവിധ സ്നേഹഭാവങ്ങളും ചേർന്ന് ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയതായി നിർവഹിക്കുന്നു.
മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യാതിഥിയായി.
ഇത്തരത്തിലേക്കുള്ള വേദികൾ കുട്ടികൾ വരുന്ന സമയത്ത് കുട്ടികളോടൊപ്പം തന്നെ രക്ഷിതാക്കൾ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ രണ്ടിനിടയിലും പെട്ട് പ്രയാസപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വടകര എഡ്യൂക്കേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ ഇത്തരത്തിലേക്കുള്ളൊരു മോട്ടിവേഷൻ ക്ലാസ് എന്തായാലും ഭരണസമിതി ആലോചിച്ച് ഇവിടെ ഏർപ്പാടാക്കിയതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം ഇരുപതാം തീയതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും വലിയൊരു നെട്ടോട്ടത്തിലേക്കായിരിക്കും. നമ്മളെ മുമ്പിലേക്ക് ഒരുപാട്, അതായത് നിങ്ങളിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മുന്നോട്ടേക്ക് പോകുന്ന കുട്ടികളാണ് ആ രീതിയിലേക്ക്. ഈ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തൊഴിലവസരങ്ങൾ കിട്ടുന്ന കോഴ്സ്, വ്യത്യസ്തമായിട്ടുള്ള കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിപ്ലോമ കോഴ്സുകൾ ഉൾപ്പെടെ നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്കുള്ള, കാരണം നമുക്കറിയാം മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും കുട്ടിയുടെ കഴിവിനനുസരിച്ചിട്ടും അത്തരത്തിലേക്കുള്ള കോഴ്സുകൾ ചെയ്തു പോകുമ്പോൾ കുട്ടിയും നമ്മുടെ രക്ഷിതാക്കളും ലക്ഷ്യം വെക്കുന്ന രീതിയിലേക്ക് നമുക്കത് പൂർത്തീകരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതിനപ്പുറത്തേക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മറ്റൊരു മേഖലയിലേക്ക് പോകുന്നതാണെങ്കിൽ ആ മേഖലയിലേക്ക് എങ്ങനെ ഇടപെടണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ദിശാബോധം തീർച്ചയായിട്ടും നമുക്കിന്ന് കിട്ടും. അങ്ങനെ നമുക്ക് അഭിമുഖീകരിക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടെയുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ചു. ഷാഫി പുൽപ്പാറ ക്ലാസ് എടുത്തു.
രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ ഇനിയെങ്കിലും കുട്ടികളുടെ ഇഷ്ടത്തിന് പഠിക്കാൻ നിങ്ങൾ ദയവായിട്ട് അനുവദിക്കണം. നിങ്ങൾ കൈയടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കൈയടിക്കട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ അത് കുട്ടികളുടെ കയ്യടിയാണ്. രക്ഷിതാക്കൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രശ്നം. ഞാൻ ഇന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് ഞാൻ എന്താണ് കുട്ടികളോട് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായ ഐഡിയ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കണം. എൻ്റെ മനസ്സിലുള്ള ഐഡിയ മുഴുവൻ ഞാൻ ചാറ്റ് ജി പി ടി തുറന്ന് ചാറ്റ് ജി പി ടിയോട് പറഞ്ഞു, എനിക്ക് നാളെ പ്രസൻറ്റ് ചെയ്യേണ്ട കണ്ടന്റ് ഇതാണ്, എനിക്ക് ഇങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇത്ര മിനിറ്റാണ് എനിക്ക് സംസാരിക്കേണ്ടത്, അതിൽ ഇന്നിന്ന കാര്യങ്ങൾ കടന്നു വരണം, അതിന് എനിക്കൊരു നോട്ട് ഉണ്ടാക്കി തരണം. ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്ത് മൂന്നാമത്തെ മിനിറ്റിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ച മുഴുവൻ സാധനവും ചാറ്റ് ജി പി ടി തന്ന്. ഞാൻ ഈ പറഞ്ഞ ചാറ്റ് ജി പി ടിയെ കുറിച്ച് ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്ക് ആർക്കും മനസ്സിലായിണ്ടാവില്ല, പക്ഷേ കുട്ടികൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിണ്ടാവും. അതാണ് നമ്മളും അവരും തമ്മിലുള്ള ജനറേഷൻ്റെ വ്യത്യാസം. വീട്ടിലൊരു ചെറിയ കുട്ടി ഗെയിം കളിക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുന്ന ആളുകളാണ്. നിങ്ങൾ പിടിച്ചു വാങ്ങിയിട്ട് വെറുതെ അത് ഏതാണ് ഗെയിം എന്നൊന്ന് മറച്ചു നോക്കുക. ഞാൻ കുട്ടികളോട് സംസാരിക്കുന്നതിന് മുമ്പ് പാരൻസിനോടാണ്, കാരണം പാരൻസൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എണീറ്റ് പോകും. സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾ മെല്ലെ എണീറ്റ് പുറത്തു പോകും. അത് ഞങ്ങൾക്കൊന്നും അധികം അങ്ങനെ ഇരിക്കാൻ കഴിയില്ല, ഞങ്ങളെ പ്രായത്തിൻ്റെ കുഴപ്പമാണ്. നിങ്ങൾ തന്നെ എങ്ങനെ ഇരിക്കണേ എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ മൊബൈൽ ഫോണിലെ ഗെയിം ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ ചിലപ്പോൾ ആ കുട്ടി ഒരു മുപ്പതോ നാൽപ്പതോ ലെവലിൽ ആ രണ്ടാം ക്ലാസ്സുകാരൻ അതിൻ്റെ റേഞ്ച് എത്തിയിട്ടുണ്ടാവും. സംഭവം കുട്ടിയുടെ സമയം കളയുന്നുണ്ട്, കുട്ടി അതിന് അഡിക്റ്റഡ് ആണ്, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആ കുട്ടിയുടെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ കപ്പാസിറ്റി എത്രത്തോളം ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് വർത്തമാനകാലത്ത് എന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും അത്തരം മേഖലകളിൽ കുട്ടികളെ വിലക്കേണ്ടി വരുന്നത്. ഒരു കുട്ടി ഒരു ദിവസം ഒരു മണിക്കൂർ മൊബൈൽ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഒരു മണിക്കൂർ ആസ് എ പാരന്റ് നിങ്ങളാ കുട്ടിയുടെ കൂടെ ഇരുന്ന് കൊടുക്കുക. ഞാൻ എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ കൊച്ചു ടി വി ഓണാക്കാൻ വേണ്ടി പറയുന്ന ആളോട് ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽ കൊച്ചു ടി വി വേണ്ട, നമുക്ക് ആൻഡ്രോയിഡ് ടി വി ആണ്, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് തുറക്കാം. യൂട്യൂബ് തുറന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ഏതോ ഒരു കേശു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് മലയാള മനോരമയുടെ ഒരു ആർട്ടാണ്, ഒരു കാർട്ടൂൺ സിനിമയാണ്, അത് കാണാൻ വേണ്ടി മകൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാനത് തുറന്നു വെച്ച് അവൻ എണീറ്റ് പോയിട്ടും ഞാൻ എണീറ്റ് പോകണില്ല. ഞാൻ ആ സിനിമ മുഴുവൻ കണ്ടിട്ടാണ് എണീറ്റ് പോകുന്നത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ക്യൂരിയോസിറ്റി ആയി, ഇത് എവിടെ എത്തും, എന്താണ് സംഭവിക്കുക, എന്തായിരിക്കും ഇതിൻ്റെ എൻഡ്. ചെറിയ കുട്ടിയായിട്ട് നമ്മൾ കണ്ടുപോകുന്ന അങ്ങനെയാണ്. കുട്ടികളുടെ കൂടെ ഇരിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും കുട്ടികൾ നമുക്ക് നഷ്ടമായിട്ട് വരുന്നത്.
V K Preman, N K Raveendran, Reeja K, Babu Karivilodi, Babu Chathoth, Bijul Ayadathil, K K Murugadas, Sajini I K, Girish C, doctor K P Ammukutty, professor M Vijayalakshmi, Subith C K, Ayisha Risna, Kishore Kanth Muyppoth എന്നിവർ സംസാരിച്ചു.